ഹലോ ഗെയ്സ്, ഞാൻ വന്നിട്ടുള്ളത് day in my life video ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മാവൊക്കെ ഇവിടെ റെഡിയാണ്. ഉമ്മ അങ്ങനെ ദോശയൊക്കെ ചുടാൻ തുടങ്ങിട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ദോശയ്ക്ക് ഗ്രീൻ പീസ് കറി ആണ് ഉണ്ടാക്കുന്നത്. ഗ്രീൻ പീസൊക്കെ കഴുകി വെച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഗ്രീൻ പീസ് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രീൻ പീസ് വേവിച്ചെടുക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്രീൻ പീസിലേക്ക് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദോശയ്ക്കൊക്കെ സൂപ്പറാണ് കേട്ടോ ഗ്രീൻ പീസ് കറി. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ്ക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് എളുപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് വേവിക്കുമ്പോൾ തന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്താലേ ഇതിക്ക് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരവി കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ആവശ്യമുള്ള തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് തേങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ മാത്രമായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മൾ ഈ ഗ്രീൻ പീസിലോട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഈ തേങ്ങാപ്പാൽ മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്കൊരു ഉള്ളി വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് വാടിയതിന് ശേഷം വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് അപ്പത്തിലേക്കും നൂൽപുട്ടിലേക്കും പുട്ടിലേക്കും നല്ല കോമ്പിനേഷനാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമുക്ക് ഇതിലോട്ടൊരു അല്പം കോഴി മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച് തേങ്ങാപ്പാലൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് കുറുകി വരണം. അപ്പോഴേക്കും നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പം നമ്മുടെ ഈ ടേസ്റ്റി ആയ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങനെ മദ്രസ ഒക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ചായ കുടിക്കാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദോശ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കഴിക്കാനൊക്കെ നല്ല സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉമ്മ കറിക്കുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളരി കൊണ്ടുള്ള കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. വെള്ളരിക്കാണ് കേട്ടോ അരിയുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്കൊരു തക്കാളിയും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ കുക്കറിലാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളരിയും തക്കാളിയും കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിക്കുള്ള ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും ഉള്ളിയും ജീരകവും മിക്സിയിലോട്ട് ഇട്ടെടുത്ത് വെള്ളം പാർന്നു കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാരപ്പൊന്ന് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം ഓയിൽ ഒഴിച്ചെടുത്ത് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഇവിടെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഇത് കറിയിലോട്ട് ഒഴിച്ച് നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഉമ്മ മീനൊക്കെ വരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ മീനിലേക്കുള്ള മസാലയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീനിലെല്ലാം നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണേ. പിന്നെ മാക്സിമം സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് പിന്നെ ഇവിടെ അയല മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അയല മീൻ ഇവിടെ അത്ര ആർക്കും ഇഷ്ടമല്ല. അങ്ങനെ മീനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീനൊരു 5 മിനിറ്റ് മസാല കൂട്ടി വെക്കാം. എനിക്ക് മീൻ കറി വെക്കുന്നതിലേറെ ഇഷ്ടം മീൻ പൊരിക്കുന്നതാണ്. അങ്ങനെ പാനിലോട്ട് എണ്ണയൊക്കെ പാർന്ന് പൊരിക്കുകയാണ് മീൻ. അപ്പം നമുക്ക് എണ്ണയിലോട്ട് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഉമ്മ മീനിലേക്ക് മസാല കൂട്ടുമ്പോൾ ഉപ്പും മുളകും മഞ്ഞളും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും ചേർത്തിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും മീനിന്. നമ്മൾ മീനൊക്കെ മസാല കൂട്ടുമ്പോൾ എരിവും പുളിയൊക്കെ നല്ല ഉഷാറായിട്ടിരിക്കണം. അപ്പോഴേ മീനിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.